Malayalam Bigg Boss season seven ഇപ്പോൾ ഒരു ഉഗ്രൻ പ്രൊമോ വന്നിട്ടുണ്ട്. മണി വീക്കിന്റെ അടുത്ത ടാസ്കിന്റെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. മണി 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 മുഴക്കാതെ ആര് മണി സ്വന്തമാക്കുമെന്നാണ് ടാസ്ക്. എല്ലാവരുടെയും തലയുടെ മുകളിൽ ഒരു ബാൻഡ് ചുറ്റി അതിനു മുകളിലായി ഒരു മണി കെട്ടി വെച്ചിട്ടുണ്ട്. ആ മണി ആരുടെ അനങ്ങുന്നു ആ വ്യക്തി ഔട്ടാകും. അങ്ങനെ അവസാനം വരെ ആരുടെ മണിയാണോ മുഴങ്ങാതെ നിൽക്കുന്നത് ആ വ്യക്തിയായിരിക്കും ഈ ടാസ്കിലെ വിജയും ഇരുപത്തയ്യായിരം രൂപ സ്വന്തമാക്കുന്നത്. സീസൺ സിക്സിലും ഇതേ ടാസ്ക് ഉണ്ടായിരുന്നു. അന്ന് ശ്രീതുവും അർജുനും അഴിഞ്ഞാടിയ ഒരു ടാസ്ക് ആയിരുന്നു ഇത്. സീസൺ സിക്സിലെ പോലെ തന്നെ ബിഗ് ബോസ് ഇവിടെയും ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, സ്റ്റാച്ചു പോലെ നിൽക്കേണ്ടതാണ് ഇവർക്ക്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒറ്റക്കാലിൽ നിൽക്കണം എന്നൊരു ട്വിസ്റ്റ് കൊടുക്കുന്നു. എന്തായാലും പ്രൊമോയിൽ നിന്നും Sabuman ഉം Aneesh ഉം ഈ ടാസ്കിൽ നിന്നും പുറത്താകുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. Nevin ഈ ടാസ്ക് കളിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ Nevin Anumol ഉടെ പിറകെ നടക്കുന്നുണ്ട്. Anumol എവിക്റ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും പ്രൊമോയിൽ നിന്നും വ്യക്തമല്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.